ജീവമാതാ കാരുണ്യ ഭവന്റെ പേരിൽ ഉദയ ഗിരിജ നടത്തിയ തട്ടിപ്പും വെട്ടിപ്പും, എന്തിന് കൊലപാതകം വരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുറത്തു വരികയാണ്. അതിനെതിരെ പോലീസ് കേസ് എടുത്തു കഴിഞ്ഞു. ഇതിനോടകം തന്നെ ഉദയ ഗിരിജയും വിഷ്ണുവും ഒളിവിൽ പോയിരിക്കുകയാണ്. അനാഥാലയം എന്ന പേരിൽ തുടങ്ങി വെച്ച ആ ആസ്ഥാനം നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉദയ ഗിരിജ കഴിഞ്ഞ ദിവസം തന്നെ ശിശുക്ഷേമ വകുപ്പിന് കത്തയച്ചിരുന്നു. പ്രായപൂർത്തിയാകാത്ത അനാമികയെ ഗർഭിണിയാക്കുകയും പിന്നീട് വിവാഹം ചെയ്യുകയും ചെയ്തതിന്റെ പേരിൽ ആണ് വിഷ്ണുവിനെതിരെ കേസും വിഷ്ണു ഒളിവിലും പോയത്. എല്ലാത്തിനും ഒടുവിൽ നഷ്ടം സംഭവിച്ചത് അനാമികയ്ക്ക് തന്നെയാണ്. വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായം. സ്വന്തം എന്ന് പറയാൻ ആരും ഇല്ല. ഇപ്പോഴാണ് ഒരു കുടുംബത്തെ കിട്ടിയത്. അപ്പോഴും സ്വന്തമായി ഒരു കുഞ്ഞു വന്നപ്പോൾ ആ കുടുംബം തന്നെ ഇല്ലാതായിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഭർത്താവ് വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യും. വീണ്ടും ഒരു കുട്ടി അനാഥ ആവുകയാണ്. എങ്കിലും അതിനെ ഇന്ന് സംരക്ഷിക്കാൻ ഒരു കുഞ്ഞു കൂടെയുണ്ട്. അതിന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ വിഷമം മാത്രമാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ പറയുന്നു. ഏഴാം മാസമാണ് പ്രസവിച്ചു എന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പൊങ്ങച്ചം പറയുകയും വീഡിയോ ഇട്ട് അത് നാടുനീളെ അറിയിക്കുകയും ചെയ്തത്. ഇതുവഴിയാണ് അവരുടെ കള്ളങ്ങൾ എല്ലാം പുറത്തു വന്നത്. അമ്മയുടെ രണ്ടാം വിവാഹം ആഘോഷമാക്കിയ ഏഴാം മാസത്തെ വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട് കഷ്ടപ്പെടുന്ന അനാമികയുടെ വീഡിയോ വൈറലായതിന് പിന്നാലെയാണ് ഇതിന് പിന്നാലെ ഉണ്ടായ സത്യങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയ തിരഞ്ഞത്. കമന്റ് ബോക്സുകളിലുമെല്ലാം ആളുകൾ എത്തിത്തുടങ്ങിയിരുന്നു. പിന്നീട് ഇവരെക്കുറിച്ചും ഇവരുടെ മകനെക്കുറിച്ചും എന്തിന് ആ അനാഥാലയത്തെക്കുറിച്ചും വാർത്തകൾ വന്നു. അനാഥാലയത്തിന്റെ മറവിൽ ഇവർ നടത്തിയ കൊള്ളരുതായ്മകളും എല്ലാം തന്നെ അവിടെ മുമ്പ് ജോലിക്ക് ഉണ്ടായിരുന്നവരും മുമ്പ് അന്തേവാസികളായിരുന്നവരും തന്നെ തുറന്നു പറഞ്ഞു. ഇതോടുകൂടി ഉദയ ഗിരിജയുടെ ഇത്രയും കള്ളത്തരങ്ങൾ എല്ലാം തന്നെ പൂട്ടി.
അനാഥ പെൺകുട്ടിയെ മകന് വിവാഹം ചെയ്തു കൊടുത്താൽ ഫേമസ് ആകാമെന്നുള്ള വ്യാമോഹമാണ് ഗിരിജയ്ക്ക് ഉണ്ടായത്. ആ ഒരു വ്യാമോഹം കൊണ്ട് നഷ്ടപ്പെട്ടത് അനാമികയ്ക്കൊരു കുടുംബമാണ്. അനാമികയ്ക്ക് കുഞ്ഞിന് ഇന്ന് അച്ഛനില്ല. മാത്രവുമല്ല, ആ കുഞ്ഞിപ്പോൾ അനാഥയാണ്. നിമിഷവും പോലീസ് അറസ്റ്റ് ചെയ്യും വിഷ്ണുവിനെ. അതോടുകൂടി എല്ലാം അവസാനിക്കുകയും ചെയ്യും. ഇന്ന് അനാഥാലയം പൂട്ടിയിട്ടിരിക്കുകയാണ്. ഗിരിജാകുമാരിയുടെ മുഖംമൂടി ആകെ അഴിഞ്ഞു വീണിരിക്കുകയാണ്.